4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവാനായിട്ട് സഹായിച്ച കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും അത് പുതിയ യൂട്യൂബ്. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും ഹാപ്പി ആയിട്ട് വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടാ അല്ലേ? അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ, അത് ആര് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും അവരുടെ ചാനലൊന്ന് ക്ലിക്ക് ആവണം, അല്ലെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവണം എന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും.
മോണിറ്റേഷൻ ആവണമെന്നൊക്കെ
അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ. കാരണം 4000 വാച്ച് അവർ, 1000 സബ്സ്ക്രൈബേഴ്സും വേണം, 4000 വാച്ച് അവറും വേണം. അതിനകത്ത് 1000 സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് നേരത്തെ ആയിട്ടാ.
നേരത്തെ ആയിരുന്നു.
യൂട്യൂബ് ചാനൽ തുടങ്ങി 2-3 ദിവസത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമുക്ക് വേഗമായിട്ടാ. പക്ഷേ ഈ 4000 വാച്ച് അവർ ആണ് കുറച്ച് പ്രശ്നമുള്ളത്.
വാച്ച് അവർ ആവാനായിട്ട് കാരണം നമ്മുടെ വീഡിയോ ഓരോരുത്തർ കണ്ട് കണ്ട് നമുക്ക് വ്യൂ കയറണമല്ലോ.
കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വേണമല്ലോ, നമ്മുടെ വ്യൂ കയറിയിട്ട് വേണം, അതിൽ നിന്ന് വാച്ച് അവർ കിട്ടിയിട്ട് വേണം നമ്മുടെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഈ 4000 വാച്ച് അവർ ആവാനായിട്ട് നമ്മുടെ ഫസ്റ്റ് ക്ലിക്കായ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി വാട്ടറിന്റെ
നമ്മളെ റോസ്മേരി വാട്ടറിൻ്റെ വീഡിയോ ഉണ്ട് ഫസ്റ്റ് തന്നെ ക്ലിക്കായത്
ക്ലിക്കായത്. അത് ഏകദേശം ഒരു 3,80,000 പേര് ആ വീഡിയോ കണ്ടിട്ടാ.
ഒരു 3 ലക്ഷത്തി അത്രയും
അപ്പൊ അതിൽ നിന്നാണ് നമുക്ക് അത്രയും വാച്ച് അവർ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയേട്ടാ. അപ്പൊ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ.
അതിന് ശേഷമാണ് നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നൊന്നും വീഡിയോസ് നമ്മളിപ്പോ കുറച്ച് നാളായിട്ട് ലേസേടാ മറ്റേ പാറുവന്റെ പ്രശ്നം കാരണം നമ്മൾ ഒരു മാസമായിട്ട് കുറെ വീഡിയോസും കാര്യങ്ങളൊന്നും ചാനലിൽ അങ്ങനെ അധികം ഇട്ടിരുന്നില്ലല്ലോ.
ലസയുടെ നമുക്ക് ലസയുടെ കുറച്ച് ഇതൊന്നല്ലായിരുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കേട്ടോ. പിന്നെ അതല്ല, പിന്നെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് കുറച്ചും കൂടി പ്രൊസീജിയർ ചെയ്യാനുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ടാക്സ് വെരിഫിക്കേഷൻ ചെയ്യണം, ID verification ചെയ്യണം. ലാസ്റ്റ് നമ്മുടെ പേരിലേക്ക് അവർ പിൻ നമ്പർ അയക്കും. ആ പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാൻ കാർഡിന്റെ ഫ്രണ്ടും ബാക്കും എടുത്തിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കണം കേട്ടോ.
ബാക്ക് ഓൺ കറക്റ്റായിട്ട് ഫോട്ടോ എടുത്ത് വെക്കണം കേട്ടോ.
കാരണം ശരീരം ഒന്ന് മടങ്ങി അങ്ങനെ ഒന്നും ഇരിക്കാനൊന്നും പാടില്ല. ഇപ്പൊ നമ്മൾ എന്ത് ക്ലിയർ ആയിട്ട് വേണം, നമ്മൾ എന്ത് പ്രൂഫാണ് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ 4 അരികുണ്ടാവില്ല, മൂലയും കറക്റ്റ് ആയിട്ട് വേണം കേട്ടോ അങ്ങനെ കൊടുക്കാനായിട്ട്.
കറക്റ്റായിട്ട് ഫോട്ടോ നല്ല ക്ലിയർ ആയിട്ടും വേണം അയക്കാനായിട്ട്.
അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് നമ്മുടെ പേരിലേക്ക് ഇതുപോലൊരു പിൻ നമ്പർ അയക്കും. എന്താ
ഇത് നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി വന്നാണ്. അപ്പൊ അതൊക്കെ നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതന്നെ നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടുന്നേക്കാൾ മുന്നേ ഫസ്റ്റ് നമ്മുടെ ഈ യൂട്യൂബ് നമ്മളൊരു പാർട്ട്ണർ പ്രോഗ്രാമിലേക്ക് നമ്മളതിനകത്തൊരു ഭാഗമായി എന്നുള്ളതിനാണ് തെളിവാണ് ഏതും ഈ ഗൂഗിൾ ആഡ്സെൻസ് നമുക്ക് നേരിട്ട് ഒരു ഇതായിരിക്കണം.
ഗൂഗിളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോ അത് ഭയങ്കര സന്തോഷമുള്ളത്.
അപ്പൊ ഇത് കിട്ടി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടാ. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമ്മൾ. കാരണം എല്ലാവരും ആ ഒരു ടൈം ആ ഒരു മുഹൂർത്തത്തിനായിട്ടായിരിക്കും എല്ലാവരും കാത്തിരിക്കണത്.
കാരണം ഫസ്റ്റ് ടൈമല്ലേ, ഫസ്റ്റ് ടൈമിൽ നമുക്ക് കിട്ടിയാണത്.
അങ്ങനെ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന സംഭവമാണ് ഈ സംഭവം കേട്ടോ, ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന്. അങ്ങനെ ഈ സംഭവം ഇത് കിട്ടും, പിൻ നമ്പർ കിട്ടും. പിന്നെ നമ്മളത് അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് വേണം. അപ്പൊ പിൻ നമ്പറൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് അടിച്ചു കൊടുക്കാൻ നോക്കാം. എന്തെങ്കിലും
കാരണം നമ്മ ചെയ്ത് തന്നെ എല്ലാം നോക്കി കുറെ നേരം രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കിയിട്ടാണ് യൂട്യൂബിൽ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടാ.
നോക്കി കുറെ നേരം നോക്കി ചെയ്തത്. കാരണം എന്തെങ്കിലും
കാരണം കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും പണി കിട്ടുമല്ലോ.
പണി കിട്ടും, നമ്മൾ റീ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ പിന്നെയും കുറച്ച് ദിവസം കൂടി വൈകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് അന്നോടെയുള്ള റവന്യൂ കയറി തുടങ്ങുള്ളൂ. അപ്പൊ അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് അത് നോക്കിയിട്ടൊക്കെ സാവധാനത്തിൽ
ഫസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ടെൻഷൻ കഴിയും. ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് കുറെ നേരം ഇങ്ങനെ വരെ നോക്കിയിരുന്ന് ശരിയാവോ അല്ലെങ്കിൽ ചെയ്യണോ അന്ന് കുറെ ഇങ്ങനെ ടെൻഷൻ ആയിരിക്കുള്ളത് ഫസ്റ്റ് ചെയ്യുമ്പോ അത്.
ഞങ്ങളുടെ ടെൻഷൻ അതന്നെ, ഞങ്ങൾ വിചാരിച്ചു നമുക്ക് വേറെ അറിയണ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും. പക്ഷെ നമുക്ക് തന്നെ ചെയ്യാനുള്ളോട്ട സംഭവം.
ആ നമ്മ ചെയ്തു വന്നപ്പോ നമുക്ക് മനസ്സിലായി.
നമ്മൾ കുറച്ച് റിലാക്സ്, നമ്മൾ കുറച്ച് റിലാക്സ് ചെയ്ത് ടെൻഷൻ അടിക്കാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ID verification പിന്നെ അങ്ങനെ എന്തെങ്കിലും വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് റിപ്ലൈ തരും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ സംഭവം നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ആണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് ഇതുപോലെ ടെൻഷനും കാര്യങ്ങളും വന്നപ്പോൾ ഞങ്ങൾ കുറേ വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ അതിൻ്റെ അടിയിൽ പറയുന്നത് നിങ്ങൾക്ക് എന്ത് കമന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ അയച്ചോളാൻ പറഞ്ഞു.
നമ്മ റിപ്ലൈ പറഞ്ഞു, നമുക്ക് ആർക്കും റിപ്ലൈ തരാം.
അങ്ങനെ അതന്നെ ഞങ്ങൾ യൂട്യൂബിൽ കുറേ പേർക്ക് നമ്മൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇത്ര എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ചാൽ നമ്മൾ ഇത് നമ്മൾ ടാക്സ് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ അതിനകത്ത് അവർ കൺഫേം എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് അയക്കും. അപ്പോൾ അത് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ ഞങ്ങൾ 2-3 പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടില്ലേ, നിങ്ങൾ ഫേമസ് ആയിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഒരു റിപ്ലൈ പോലും തന്നില്ല, മെസ്സേജ് പോലും.
അവര് വീഡിയോ പറയാ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളാൻ പറയും, റിപ്ലൈയും കാര്യങ്ങളും തന്നില്ല.
പക്ഷെ നമുക്കൊന്നും അങ്ങനെ റിപ്ലൈ ഒന്നും കിട്ടിയില്ല. എന്ത് ചോദിച്ചാലും ഇപ്പൊ നമ്മളെ പറഞ്ഞില്ല അന്ന് ചില വീഡിയോ വന്നാലും
ഒന്നിലും നമുക്ക് റിപ്ലൈയും കാര്യങ്ങളും തന്നില്ല. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചോളാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ പറയണ്ട, ഞങ്ങളെ കൊണ്ടാവണ എന്ത് സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ യൂട്യൂബിനെ കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും.
നമ്മൾ ചെയ്യൂല.
അപ്പൊ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മുടെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇത് കൊടുത്തേക്കാം, ഇൻസ്റ്റയുടെ ID കൊടുത്തേക്കാം കേട്ടോ.
ഇൻസ്റ്റയുടെ ID.
അപ്പൊ അതിനകത്ത് വന്ന് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഞങ്ങൾക്ക് അറിയണ കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇത് ചിലപ്പോൾ ഒരു ദിവസം വൈകിയിരിക്കും, കാര്യം നമ്മൾ പെട്ടെന്ന് കാണില്ലല്ലോ. നമ്മൾ എന്തായാലും നോക്കിയാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് റിപ്ലൈ കമന്റും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. അപ്പൊ ചിലവർക്കും കൂടെയുള്ളൊരു ഡൗട്ട് ആയിരിക്കും കേട്ടോ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി അപ്പൊ തന്നെ നമുക്ക് പൈസ കിട്ടും എന്നുള്ളൊരു ചിന്തയുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ,
നമ്മളെ $100 കംപ്ലീറ്റ് ആയാലേ നമുക്ക് pay ment കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
നമ്മളെ
നമുക്ക് $100 കംപ്ലീറ്റ് ആകുമ്പോഴേ അവർ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുള്ളൂ.
ആയിക്കോളൂ കേട്ടോ.
അങ്ങനെ നമുക്ക് കിട്ടണേട്ടാ. അപ്പൊ $100 ആവുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മുടെ വീഡിയോസിന്റെ വാച്ച് അവർ കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൂട്ടൂല കേട്ടാ. നമ്മുടെ ഈ മോണിറ്റൈസേഷൻ ആയതിനു ശേഷമുള്ള വീഡിയോസിന്റെ ഇത് മാത്രമേ അവർ ഇനി കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുള്ളൂ നമുക്ക് $100 ആവാനായിട്ട്. അതിന് മുമ്പുള്ള റവന്യൂ ഒന്നും കൂട്ടൂല, മുന്നേ കിട്ടിയതൊന്നും കൂട്ടൂല. ഇനി മോണിറ്റൈസേഷൻ ആയതിനു ശേഷമുള്ള റവന്യൂ മാത്രമേ അവർ കൂട്ടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമുക്ക് $100 ആവേണ്ടത്. പക്ഷെ അപ്പൊ ഇപ്പം നമ്മുടെ അങ്ങനെ $100 അങ്ങനെ ആയിട്ടില്ല, ഞങ്ങൾക്ക് 80 ആയിട്ടിരിക്കണുള്ളൂ.
അതില്ല. ആ
ഇനിയും കുറച്ചുകൂടി വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയാലേ അതിനകത്ത് നിന്ന് റവന്യൂ കിട്ടിയാലേ നമുക്ക് $100 കംപ്ലീറ്റ് ആവാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ശരിക്കും നമുക്ക് ആ 3 ലക്ഷം അത്രയും വ്യൂ കിട്ടിയിരുന്നുണ്ടെങ്കിലേ ആദ്യം പറഞ്ഞെങ്കിൽ നമുക്ക് നല്ല എമൗണ്ട് നമുക്ക് നല്ല pay ment കിട്ടിയേനെ.
ആ pay ment കിട്ടിയേനെ.
കാരണം അത്രയും വാച്ച് അവർ ആ വീഡിയോസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പെട്ടെന്ന് $100 പെട്ടെന്ന് ആയേനെ.
പെട്ടെന്ന് ആയേനെ $100 ചിലപ്പോൾ ആയേനെ.
പക്ഷെ ഇപ്പോൾ വീഡിയോസ് നമുക്ക് അങ്ങനെ അധികം വ്യൂസും കാര്യങ്ങളൊന്നും കയറണമെന്നില്ല. അപ്പൊ അതന്നെ.
കാരണം നമുക്ക്
അപ്പൊ ഈ 3 ലക്ഷം ആവണേക്കാൾ മുന്നേറുന്ന നമുക്ക് ഈ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അധികം പെട്ടെന്ന് നമുക്ക് pay ment കിട്ടിയേനെ.
പെട്ടെന്ന് തന്നെ pay ment ആയേനെ. $100 കഴിയുകയും ചെയ്യും തോന്നുന്നുണ്ട്.
അതന്നെ, അതിന്റെ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ $100 കഴിഞ്ഞേനേട്ടാ. പക്ഷെ അതിന്റെ ഇപ്പൊ ഒന്നും കേട്ടില്ല, ഇനിയുള്ളത് കയറും. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവാനായിട്ട് സഹായിച്ച കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് കൂടുതലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും, അത് പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങാൻ പോണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെട്ടോന്ന് വിചാരിച്ചേട്ടാ. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഒരു ദിവസം ഞാൻ ഇങ്ങനെ വന്നിട്ട് ഒരു 6-7 ഷോർട്സ് വെച്ച് ഇട്ടിരുന്നു കേട്ടോ. കാരണം എനിക്ക് നെയിലായിട്ട് നമുക്ക് യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഞാനൊരു 4-5 നെയിലാട്ടിന്റെ വീഡിയോസ് തന്നെ ഇടുമായിരുന്നു.
അത് തന്നെ എല്ലാത്തിന്റെ ഒരു ദിവസം തന്നെ ഇട്ട്
ഒരു ദിവസം തന്നെ ഷോർട്ടായിട്ട് ഇടുമായിരുന്നു കേട്ടോ. അതിങ്ങനെ പല ടൈമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പൊ എനിക്ക് അതിനകത്തുനിന്ന് സബ് നന്നായിട്ട് കയറുന്നു.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് സബ് കയറുവാണ്
ഒരു ദിവസം നമുക്ക് 200-300 സബ്സ്ക്രൈബർ വെച്ചിട്ട് കയറിയിട്ടുണ്ട് ആ വീഡിയോസ് ഇട്ടേനെ. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ അടിയിൽ നമുക്കിങ്ങനെ വേറെ വീഡിയോസും കാര്യങ്ങളും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ അടിയിൽ ഞാൻ അന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി വാട്ടറിന്റെ ഭയങ്കര ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
trending ആയിട്ട് നിൽക്കുന്ന സമയത്ത്.
അപ്പൊ ഞാൻ ഈ ഷോർട്ട് ഇടുമ്പോ അതിന്റെ അടിയിൽ മൊത്തം ഈ റോസ്മേരി വാട്ടറിന്റെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ കാണുന്നവര് അത് കണ്ട്
അങ്ങനെ കണ്ട് ഇപ്പൊ ഒരു 10 പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് പിന്നെയും ഒരു 10 പേരിലേക്ക് അത് ഇംപ്രഷൻ കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ ആ വീഡിയോ ഭയങ്കര ക്ലിക്കായി പോവുകയും ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് അതിനകത്ത് വാച്ച് അവർ കിട്ടാനായിട്ട് സഹായിച്ചേട്ടാ. അപ്പൊ നമ്മൾ പുതിയ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഷോർട്ട് വീഡിയോസ് കുറച്ച് കൂട്ടിയിടാൻ നോക്കാം, കുറച്ച് കൂട്ടിയിടാം, പെട്ടെന്ന് സബും കാര്യങ്ങളും.
ഒരു ദിവസം തന്നെ കുറച്ച് രണ്ട് മൂന്നാലിലോ അഞ്ചെണ്ണം ഒക്കെ കിട്ടുന്നുണ്ടല്ല.
അതന്നെ, അത്രയും ഷോർട്സ് ഒക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സബ്സ്ക്രൈബറും കൂടും. അതുപോലെ തന്നെ അതിന്റെ അടിയിൽ വേറെ വീഡിയോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ തന്നെ തൊട്ട് ആ മറ്റേ വീഡിയോ വൈറലാവാനായിട്ട് അങ്ങനെ സാധ്യതയുണ്ട്.
ആ വീഡിയോ അവര് കണ്ട്
അപ്പൊ അങ്ങനെയായിട്ട് എനിക്ക് അധികം വാച്ച് അവർ സാധനങ്ങളും കിട്ടിയത്, വാച്ച് അവറും കാര്യങ്ങളും കിട്ടിയത്. അപ്പൊ ഇത് നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ
കാരണം ഗൂഗിളിൽ നിന്ന് ഫസ്റ്റ് നമുക്കൊരു ലെറ്ററും കാര്യങ്ങളൊക്കെ വരുമ്പോ
ലെറ്ററും കാര്യങ്ങളും വന്നേക്കണല്ലോ. അപ്പൊ നമുക്കത് ഫസ്റ്റ് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്ര ദിവസം നമുക്ക് ലെസൊക്കെ പാടാന്നുകൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യാഞ്ഞത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാറി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഇടണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് എടുത്തിടാൻ പറ്റും നല്ല കാര്യം. ഇതും കൂടി വന്നിട്ട് വേണം നമുക്ക് എടുത്തിടാനായിട്ട്. ഈ പിൻ നമ്പർ ID വെരിഫിക്കേഷൻ്റെ പിൻ നമ്പർ വെരിഫിക്കേഷനും കൂടി വന്നതിന് ശേഷം മാത്രം നമുക്കത് പറയാൻ പറ്റുള്ളൂ. അതാണ് ഇത്രയും നീണ്ടുപോയേട്ടാ. അപ്പൊ ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടാ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും നിങ്ങളോട് പറയണതായിരിക്കും കേട്ടാ.
ഞാൻ അപ്പം തന്നെ വീഡിയോ ഇട്ട്
അപ്പൊ തന്നെ എന്തായാലും വീഡിയോ കാര്യങ്ങൾ ഇടാനായിട്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോ വരാനായിട്ട്.
ടാറ്റാ.